പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന കണിക ജലസേചനം, സ്പ്രിംഗ്ലർ ജലസേചനം, ഫെർട്ടിഗേഷൻ തുടങ്ങിയ പദ്ധതികൾക്ക് ഈ ആരംഭിക്കുന്നതിന് ഈ പദ്ധതി പ്രകാരം സഹ ധനസഹായം ലഭിക്കുന്നതാണ്. പദ്ധതികൾ സഹകരണ സംഘങ്ങൾ, സംഘകൃഷി, കൂട്ടുകൃഷികൾ, ഗ്രൂപ്പ് ഫാമിങ്, എസ് എച്ച് ജികൾ, പഞ്ചായത്തുകൾക്ക്, എൻ ജി ഒകൾ, ട്രസ്റ്റുകൾ, ഉൽപ്പാദക സംഘങ്ങൾ ഇവയുടെ ഗുണഭോക്താക്കൾക്ക് ഇത് നമുക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ധനസഹായം ലഭിക്കുന്നതാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് അൻപത്തി അഞ്ച് ശതമാനവും മറ്റുള്ളവർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം എന്ന നിലയിൽ സബ്സിഡി ലഭിക്കും. പരമാവധി അഞ്ച് ഹെക്ടർ വരെയുള്ള കൃഷിക്ക് സബ്സിഡി ലഭിക്കുകയുള്ളൂ. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും പദ്ധതിയുടെ ഗുണഭോക്താവാൻ ആകാൻ സാധിക്കും. കണ്ണൂർ ജില്ലയിൽ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് രണ്ട് അഞ്ച് രണ്ട് രണ്ട് ഒമ്പത്, മറ്റൊരു ഫോൺ നമ്പർ ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം, മറ്റൊരു ഫോൺ നമ്പർ ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് ഒന്ന്, മറ്റൊന്നും കൂടി ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് രണ്ട്. ഈ ഫോണുകളിൽ കണ്ണൂർ ജില്ലയിലുള്ള ഗുണഭോക്താക്കൾ ബന്ധപ്പെടേണ്ടതാണ്. കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ പൂജ്യം നാല് ഒമ്പത് ഒമ്പത് നാല് രണ്ട് രണ്ട് അഞ്ച് അഞ്ച് ഏഴ് പൂജ്യം ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.